ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രം രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. കൂട്ടുകാരന്മാരോടൊക്കെ പറയുക, എനിക്ക് കയ്യിൽ അഞ്ചാറ് കാശുണ്ടാക്കണം, അതിന് എന്ത് തെണ്ടിത്തരം ചെയ്യാനും ഞാൻ തയ്യാറാടാ. എത്ര വീട്ടിൽ കയറി മോഷ്ടിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ മോഷ്ടിക്കും എന്നും വിക്രത്തിന്റെ പറച്ചിൽ കേട്ട് കൂട്ടുകാരന്മാർക്ക് ഭയങ്കര സന്തോഷമായി. എന്നാ ശരിയടാ, ഇന്ന് രാത്രി നമുക്കൊരുമിച്ച് കാണാം. എന്തായാലും എനിക്കിപ്പോൾ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലടാ. ഞാനേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അഞ്ചാറ് കാശുണ്ടാക്കിയിട്ടേ വരുവുള്ളെന്നും പറഞ്ഞ എൻ്റെ അച്ഛനും എൻ്റെ അമ്മുമ്മയൊക്കെ അപമാനപ്പെട്ട് നിൽക്കുവാടാ എന്നെ സ്നേഹിച്ചതിൻ്റെ കാരണത്താൽ. അതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കി കൊടുത്തേ പറ്റൂ. ആ, അത് തന്നെയാടാ ഞാൻ പറഞ്ഞത്. മോഷണമെന്ന് പറയുന്നതേ നല്ലൊരു ജോലിയാ. ഉള്ളവൻ്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചാൽ നമുക്ക് മാസം ഒരു വർഷം മുഴുവനും ജീവിക്കാനുള്ളതാവും. അതുകൊണ്ട് ഉള്ളതിൽ പങ്കിട്ട് നമുക്കങ്ങോട്ട് മുന്നോട്ട് പോവാം. എന്താ പോരെ? പോലീസ് പിടിച്ചാലൊന്നും നീ പേടിക്കണ്ട വിക്രമ, നിനക്കുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തന്നോളാം. ആ ശരിയടാ, മതി, എനിക്ക് ഇത്രയും മതി. എന്തെങ്കിലും ഒരു ജോലി, അതെന്ത് ജോലിയായാലും ഞാൻ ചെയ്യുമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനിനി എന്തായാലും നാളെ രാവിലെ വീട്ടിലേക്ക് പോകൂ, കാശും കൊണ്ട്. ശരി, എന്നാ പിന്നെ നീ ഞങ്ങളോടൊപ്പം കൂടിക്കോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെയും കൂട്ടി കൂട്ടുകാരന്മാരങ്ങോട്ട് പോവുക. ഈ സമയം കല്യാണിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. എന്തിനായിരിക്കും ആ കൂട്ടുകാരന്മാരോടൊപ്പം അവൻ ചേർന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവരെല്ലാവരും കൂടെ ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് വന്നത് എന്തിനായിരിക്കും? ആ, ഇനി വല്ല കള്ളത്തരം ഉണ്ടാവോ കിരണേട്ടാ? എൻ്റെ കല്യാണി, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അവനെക്കുറിച്ച് ആലോചിക്കണ്ട. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവൻ നന്നാകത്തില്ല. നമ്മൾ എത്ര ഉപദേശിച്ചാലും നന്നാകില്ല എന്ന് കരുതി നടക്കുന്നവനെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, അവനെക്കുറിച്ചുള്ള കാര്യം അങ്ങോട്ട് മറന്നേക്ക്. എത്രയൊക്കെ ആയാലും എൻ്റെ അനിയനല്ലേ കിരണേട്ടാ. അവൻ തെറ്റിലേക്ക് പോയാൽ തിരുത്തേണ്ടത് ഞാനല്ലേ. തിരുത്തി വരുന്നവരാണെങ്കിൽ നമുക്ക് തിരുത്താം. ഇത് നമ്മൾ എന്ത് പറഞ്ഞാലും തലേ കയറൂല. അത് മാത്രമല്ല, അവൻ്റെ അച്ഛൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലോ. മകൻ തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ വിശ്വസിക്കോ? ഇല്ല. ഇനിയിപ്പോ കഞ്ചാവും കള്ളുകൂടിയൊക്കെ ആയിട്ട് അവൻ നടന്നാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവൻ്റെ അച്ഛൻ അതൊന്നും വിശ്വസിക്കത്തൂല്ല കല്യാണി. അതുകൊണ്ട് നീ മിണ്ടാതെ വാ എന്നും പറഞ്ഞ് കല്യാണിയെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് സരയുനെയും ശാരിയെയുമാണ്. അവരൊരു ഹോട്ടലിൽ റൂം എടുത്തിരിക്കുക. രാഹുലാണെങ്കിൽ മനോഹറിനെ പേടിച്ച് സരയുനെ മനോഹറിൻ്റെ അടുത്തേക്ക് വിട്ടിട്ടുമില്ല. ശാരിയെയും സരയുനെയും ഒരു മുറിയിലും രാഹുലും മനോഹറും മറ്റൊരു മുറിയിലും. ആ, എന്തെങ്കിലും പറ്റിപ്പോയി ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ സരയുവിൻ്റെ കാര്യം കഷ്ടത്തിലാകുമെന്ന് രാഹുലിനറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും പിരിച്ചു വെച്ചിരിക്കുന്നത്. ഈ സമയം സരയു ആകെ വിഷമിച്ചിരിക്കുക. അപ്പൊ ശാരി, മോളെ നിനക്ക് വിഷമായോ? അതെ അമ്മേ, എനിക്ക് നല്ല വിഷമമുണ്ട്. ഇപ്പോഴല്ലേ ഞാനൊരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ചത്. ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ.
സാരമില്ല മോളെ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അച്ഛൻ ചെയ്യുന്നത്. പക്ഷെ എന്നാലും അച്ഛന് ഞാനും മനുവേട്ടനും സന്തോഷത്തോടെ ഒരുമിച്ച് നടക്കുന്നതൊന്നും ഇഷ്ടമല്ല എന്നാ തോന്നുന്നേ. അതുപോലെയല്ലേ അച്ഛൻ സംസാരിക്കുന്നതൊക്കെ. ആ എന്തായാലും നമുക്ക് നോക്കാം അങ്ങേരെ എവിടം വരെ പോകുമെന്ന്. ഈ ഹോട്ടൽ മുറിയിൽ ദേ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാരമില്ല, മോളുടെ അച്ഛനായി പോയില്ലേ, മോക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതല്ലേ. ഇനിയിപ്പോൾ മോള് അദ്ദേഹം പറയുന്നത് മോളെ അനുസരിക്ക്, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് സങ്കടമാവും. ആ എന്തായാലും മോളെ ദേ ഇനിയിപ്പോൾ നമുക്കിവിടെ എങ്ങും ജീവിക്കാൻ പറ്റില്ല. മോൾക്കിവിടെ മനുമോൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനും കഴിയില്ല എന്നാ എനിക്ക് തോന്നുന്നേ. പിന്നെ എന്ത് ചെയ്യും അമ്മേ? മോനും മോളും കൂടെ എങ്ങോട്ടെങ്കിലും പോയിക്കോ, അമേരിക്കയ്ക്കോ ജപ്പാനിലേക്കോ കൊറിയയിലേക്കോ എങ്ങോട്ടെങ്കിലും. ദേ ഞാനും രാഹുലേട്ടനും കൂടെ ഇവിടെ ഇരുന്ന് എങ്ങനെയെങ്കിലും രൂപയോട് പറഞ്ഞ് അവളുടെ സ്വത്തുക്കളൊക്കെ മേടിച്ചെടുത്തോളാം. അമ്മേ, പക്ഷേ ആൻറ്റി അമ്മയ്ക്കൊന്നും സ്വത്ത് തരില്ല, ഞാനുണ്ടെങ്കിലല്ലേ സ്വത്ത് തരൂ. അതുകൊണ്ട് ഞാനിവിടെ വേണ്ടേ? ഞാനില്ലെങ്കിൽ ഞാൻ എങ്ങനെയാ സ്വത്തുക്കളൊക്കെ മേടിച്ചെടുക്കുന്നേ? ആൻറ്റി സ്വത്തൊക്കെ എഴുതി തരുമോ? ആ അതൊക്കെ രൂപയുടെ മൈൻഡ് എങ്ങനെയെങ്കിലും ഞങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ കൊണ്ട് സ്വത്ത് വിപ്പിച്ചോളാം. നീ എന്തായാലും സ്വത്ത് വിൽക്കുന്നത് വരെ ഇവിടെ നിൽക്കണ്ട, മനുമോനെയും കൂട്ടി എങ്ങോട്ടെങ്കിലും പോകാൻ നോക്ക്, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിന്റെ അച്ഛൻ നിങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല. ഇതുപോലെ പൂജയെന്നും വഴിപാടെന്നും പറഞ്ഞ് നിങ്ങളെ അകറ്റി നിർത്തും. അതേ അമ്മ, അതമ്മ പറഞ്ഞത് ശരിയാ, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. മനുവേട്ടൻ പാവം ഈ സമയത്ത് ഒറ്റയ്ക്ക്, ഹോ എന്തൊരു കഷ്ടമായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ആകെ വിഷമിച്ചിരിക്കുക. ആ സമയം ശാരി സരയുവിനോട്, മോളെ എന്തായാലും നീ ചെന്ന് മനുമോനെ കാണാ, എന്നിട്ട് നിങ്ങൾ പുറത്തു പോയിരുന്ന് സംസാരിക്ക്, അതായിരിക്കും നല്ലത്. ഈ മുറിക്കുള്ളിൽ തന്നെ ഇരുന്ന അവനും ദേഷ്യം വരും, നിന്റെ അച്ഛൻ്റെ മേലെ ചിലപ്പോൾ ദേഷ്യം കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ചെല്ല്. മനുമോൻ എന്തൊരു പാവാ, എന്നിട്ട് ആ മനുമോനോട് എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും അതൊക്കെ ഞാൻ പിന്നെ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം, മോളിപ്പോൾ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ പറഞ്ഞു വിടുക. അപ്പോൾ സരയു അവിടെ നിന്ന് എഴുന്നേറ്റ് മനോഹറിനെ കാണാനായിട്ട് മനോഹറിൻ്റെ മുറിയിലേക്ക് പോവുക. അവിടെ ചെന്ന് വാതിലിൽ തട്ടി. അപ്പം മനോഹർ, ആ സരയുവോ വാ മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. മനുവേട്ട മുറിയിലിരുന്ന് സംസാരിക്കണ്ട, അത് അച്ഛന് ഇഷ്ടപ്പെടില്ല. ഒരു കാര്യം ചെയ് മനുവേട്ട, വാ നമുക്ക് പുറത്തു പോയിരുന്ന് സംസാരിക്കാം. ആ അതിനെന്താ മോളു, ഏട്ടൻ വരാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പെട്ടെന്ന് തന്നെ സരയുവിനെ കൂട്ടി താഴേക്ക് പോവുക. ഈ സമയം അത് കണ്ട രാഹുൽ സരയുവിൻ്റെയും മനോഹറിൻ്റെയും മെക്കിട്ട് കയറുക. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഒരുമിച്ച് നടക്കരുതെന്ന്. അത് കേട്ടതും അച്ഛനിത് എന്തിൻ്റെ കേടാ, ഞാനും മനുവേട്ടനും കൂടി ഇവിടെ നിന്ന് സംസാരിക്കുന്നതിന് അച്ഛനെന്താ കുഴപ്പം എന്നും. ദേ സരയു, ഇതൊരു പൂജയുടെ ഭാഗമാണ്. ഈ വ്രതം നിങ്ങൾ തെറ്റിച്ചാൽ അവസാനം അതിൻ്റെ ദോഷം നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുള്ളൂ. ഒരു കുഞ്ഞിനെ കാത്തിരിക്കുന്ന നിനക്ക് ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയാ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. അത് കേട്ടതും ആ അമ്മായിയച്ചാ, പരസ്പരം അപ്പുറത്തും ഇപ്പുറത്തും മുറി കഴിഞ്ഞാൽ എങ്ങനെ കുഞ്ഞുണ്ടാവും? നീ മിണ്ടണ്ട, ദേ ഈ പൂജയൊന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞതനുസരിക്ക്. ദേ അച്ഛാ, ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അച്ഛൻ അങ്ങോട്ട് പോയേ എന്ന് പറഞ്ഞ് സരയു ദേഷ്യപ്പെടുക. മോളെ, ഞാൻ നിനക്ക് വേണ്ടിയാ പറയുന്നത്, വേണ്ടെന്ന് പറഞ്ഞില്ലേ? അച്ഛൻ്റെ ഉപദേശങ്ങളൊക്കെ കേട്ടെടുത്തോളം മതി. ഇനി അച്ഛൻ എന്നോടൊന്നും പറയണ്ട. അച്ഛൻ മര്യാദയ്ക്ക് പോ. ഞാനും മനുവേട്ടനും കൂടെ കുറച്ചേരം സംസാരിച്ചിരുന്നിട്ട് വരാം. ദേ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ മനുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുവേ എന്നൊക്കെ പറഞ്ഞ് സരയുവിനെ ഉപദേശിക്കുകയാണ്. സോറി, സരയു രാഹുലിനെ ഉപദേശിക്കുക. ഇത് കേട്ടത് രാഹുൽ മനോഹറിനെ തുറിച്ചു നോക്കുക. ദേ ഞാൻ നിന്നോടും കൂടിയാ പറയുന്നേ, ഞാനൊരു കാര്യം ഏറ്റെടുത്തു. ആ കാര്യം നന്നായിട്ട് നിറവേറണമെങ്കിൽ നിങ്ങളിങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല. എന്നാ പിന്നെ സരയു മോള് മുറിയിലേക്ക് പോയിക്കോ. മനുവേട്ടൻ അവിടെ മുറിയിലേക്ക് പോയിക്കോളാം. അച്ഛൻ പറയുമ്പോൾ അതനുസരിക്കണം മോളെ. എന്നാലും മനുവേട്ട, നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്നതിന് അച്ഛൻ എന്താ കുഴപ്പം? അത് കേട്ടതും ആ എനിക്കൊരു കുഴപ്പമില്ല, ദേ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്ത് തൊലയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അത് കേട്ടതും മനോഹറിന് നല്ല ഇതായി. ആ എന്തായാലും സരയുവിൻ്റെ അച്ഛന് എന്നോട് നല്ല ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. എന്താ കാര്യമൊന്നൊന്നും അറിയില്ല. ഇനി ആ കിരണും കല്യാണിയൊക്കെ ഉയരങ്ങളിലേക്ക് പോകുന്നത് കണ്ടിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ അമേരിക്കയ്ക്ക് പോകാത്തത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. നമ്മൾ അമേരിക്കയ്ക്ക് പോകാനിരുന്നതല്ലേ, സരയുവിൻ്റെ അച്ഛൻ തന്നെയല്ലേ അത് എതിർത്തത്? അതെ മനുവേട്ടാ, അത് അച്ഛൻ തന്നെയാ ചെയ്തത്. പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നാ എനിക്കൊരു പിടിയും കിട്ടാത്തത്. ആ എനിക്കും അറിയില്ല സരയു. ശരി, ഇനിയിപ്പോൾ അച്ഛനെ ദേഷ്യപ്പെടുത്തണ്ട, നീ മുറിയിലേക്ക് പോയിക്കോ എന്നും പറഞ്ഞ് സരയുവിനെ മുറിയിലാക്കിയിട്ട് മനോഹർ മുറിയിലേക്ക് പോവുക. അതിനുശേഷം അകത്ത് ചെന്നതും അവിടെ മനോഹറിനെ കണ്ടപ്പോൾ രാഹുൽ, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേടാ, നീ എന്തിനാ എൻ്റെ മോളെ വിളിച്ചോണ്ട് ഒറ്റയ്ക്ക് ആൾക്കാരില്ലാത്ത അടുത്തേക്ക് പോകുന്നേ? ഹാ, എൻ്റെ അമ്മായിയച്ഛാ, അവളെൻ്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ എനിക്ക് അവളെയും കൂട്ടി പോയാൽ എന്താ കുഴപ്പം? 50 വയസ്സുള്ള നിനക്ക് 22 വയസ്സുള്ള എൻ്റെ മോളെ വേണം അല്ലേടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോളെ എങ്ങാനും നീ എന്തെങ്കിലും ചെയ്ത് അവളുടെ വയറ്റിലൊരു കുഞ്ഞായാൽ പിന്നെ നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല. അത് കേട്ടതും അമ്മായിയച്ഛ, സ്വന്തം ഭാര്യയ്ക്ക് ഒരു കുഞ്ഞ്, ആ അല്ല, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്ന് ചിന്തിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ അമ്മായിയച്ഛ? അമ്മായിയച്ഛൻ അത് ചെയ്തിട്ടില്ലേ? കല്യാണം കഴിഞ്ഞ് ഭാര്യയിലും ഒരു കുഞ്ഞുണ്ടായി, പിന്നെ കാമുകിയിലും ഒരു കുഞ്ഞുണ്ടായില്ലേ? അത് കേട്ടത് നീ ഇത് പറഞ്ഞ എന്നെ പേടിപ്പിക്കുന്നേ, പക്ഷേ ഈ പേടിയൊക്കെ ഞാൻ അങ്ങ് മാറ്റി വെക്കും. നീ ഒരുപാട് എന്നെ പേടിപ്പിക്കല്ലേ മനോഹറെ. നീ എന്നെ പേടിപ്പിച്ചാലേ ഈ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഭാര്യയോട് തുറന്നു പറഞ്ഞിട്ട് നിന്നെ ഞാൻ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കും, മനസ്സിലായോ? ഈ രാഹുൽ ആരാണെന്ന് നിനക്കറിയില്ല. ഞാൻ നിന്നെ കൊല്ലാതെ വിട്ടിരിക്കുന്നതേ എൻ്റെ മരുമോൻ എന്നുള്ളൊരു ഇതുകൊണ്ടാ. പക്ഷേ ഇനി നിനക്ക് ആ പരിഗണന പോലും ഇല്ലടാ. എത്ര പെൺകുട്ടികളെയാ നീ ചതിച്ചതും വഞ്ചിച്ചതും, എന്നിട്ട് അവസാനം നീ എൻ്റെ മോളെയും ചതിച്ചു. എന്തായാലും നിനക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ട്. ഓ ആയിക്കോട്ടെ അമ്മായിയച്ഛാ, ഞാൻ കാത്തിരിക്കുവാണേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ പറയുക. ഇത് കേട്ടത് രാഹുൽ ദേഷ്യം കയറിയിട്ട് അവിടെ കട്ടിൽ കയറി കിടക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനും മൂങ്ങയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക.
അമ്മേ, ഇത്രയും നേരമായിട്ടും വിക്രം എത്തിയില്ലല്ലോ അമ്മേ, എനിക്കാണെങ്കിൽ പേടിയാവുക. പേടിക്കണ്ടടാ മോനെ, അവൻ വരും. എവിടെയെങ്കിലും ജോലി അന്വേഷിച്ച് പോയതായിരിക്കും, ചിലപ്പോൾ ജോലി കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും വരാത്തത്. മോൻ ധൈര്യമായിട്ടിരിക്കെ, അവൻ വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. പക്ഷേ എനിക്കൊരു പിടിയും കിട്ടുന്നില്ലമ്മേ, എൻ്റെ മോൻ എങ്ങോട്ടാ പോയെന്നോർത്തിട്ട്. ഈശ്വര, അവനൊരാപത്ത് സംഭവിക്കരുതേ, അവനെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവനോടെ ഇരിക്കില്ല. അപ്പോഴേക്കും രതീഷും കാദംബരിയും കയറി വരിക. എന്താ അമ്മായി അച്ഛനും അമ്മമ്മയും കൂടി ഒരു ചർച്ച, എന്തു പറ്റി? എടാ രതീഷേ, നീ ഒന്നാ വണ്ടിയെടുത്ത് ഒന്ന് പോയി അന്ന് അവനെ അന്വേഷിക്കടാ, അവനെ കാണുന്നില്ലടാ, അന്നേരം അവൻ ഇറങ്ങിപ്പോയതാ, ഇത്രയും നേരമായിട്ട് വന്നിട്ട് പോലുമില്ല. ഹാ, അവൻ പോയിട്ടുണ്ടെങ്കിലേ അവൻ തിരിച്ചു വന്നോളും, ഇങ്ങോട്ട് വരാതെ അവൻ വേറെ എങ്ങോട്ട് പോകാനാ? ദേ ഞാനൊരു കാര്യം പറയാം, അവൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് ജോലി അന്വേഷിച്ചായിരിക്കും. നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞാലേ നാണക്കേട് കൊണ്ട് അവൻ വല്ല ജോലി അന്വേഷിക്കൂ. വീണ്ടും നമ്മൾ അവനെ തിരിച്ചു വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി കഴിഞ്ഞാലേ അത് ശരിയാവില്ല. എന്തായാലും ഒരു കാര്യം ചെയ്, അവൻ വരട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഞാൻ അന്വേഷിക്കാൻ പോകുന്നില്ല അമ്മായിയച്ഛ, അവൻ തന്നെ താനെ തിരിച്ചു വന്നോളും, അന്നേരം നമുക്കവനെ കാണാം എന്നും പറയാണ്. അത് കേട്ടതും അല്ലെങ്കിലും അങ്ങനെയാടാ, നിനക്കൊക്കെ അങ്ങനെ തന്നെയാണ്. എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാലും ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ, പോകുന്നത് എനിക്ക് മാത്രമല്ലേ. ഹാ, എൻ്റെ അമ്മായിയച്ഛ ഇങ്ങനെയൊന്നും പറയണ്ട, അവനോട് ഞങ്ങൾക്കും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ അവനെ കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവനൊരു ജോലിക്ക് പോകാൻ വേണ്ടിയാ. എന്തിന്? ആ അച്ഛൻ്റെ വൃക്ക വരെ വിറ്റ് അവൻ്റെ ശബ്ദം തിരിച്ചു കൊണ്ടുവന്നല്ലേ. എന്നിട്ടും അവന് വല്ല മനസാക്ഷിയുണ്ടോ? വീട്ടിലിരുന്ന് കറങ്ങി നടന്ന് തിന്നുന്നതല്ലാതെ അവന് എന്തെങ്കിലും ഒരു ജോലി അന്വേഷിക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവൻ ജോലി അന്വേഷിച്ചിട്ട് വരട്ടെ. അവന് നല്ലൊരു ജോലി കിട്ടിയാൽ അത്രയും നല്ലത്. നിങ്ങളെ അവൻ പൊന്നു പോലെ നോക്കട്ടെ, എന്നാലല്ലേ നിങ്ങൾ ഇത്രയും നാൾ അവനെ സ്നേഹിച്ചതിന് ഒരു വിലയുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് രതീഷ് ഉപദേശിക്കുകയാണ്. ഈ സമയം വിപ്രകാശനാകെ ടെൻഷൻ അടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം മറ്റൊരിടത്ത് മുഖമൊക്കെ മറച്ച് വിക്രമം കൂട്ടുകാരും വേറൊരു വീട്ടിൽ കയറി മോഷ്ടിച്ച് ഓടി വരുന്ന സീനാണ് കാണിക്കുന്നത്. അതെ, മോഷ്ടാവായ വിക്രത്തിന്റെ അച്ഛനാണ് പ്രകാശൻ എന്നുള്ള പേര് പ്രകാശന്റെ തലയിൽ മുദ്ര കുത്തേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ ഇനി പ്രകാശന് നാണക്കേട് കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതെ, മോഷ്ടിക്കുന്ന വിക്രത്തെ ഇനി പ്രകാശൻ സപ്പോർട്ട് ചെയ്യോ? മകനെ അച്ഛൻ തള്ളിക്കളയോ? മകളാണ് ശരിയെന്ന് അച്ഛൻ മനസ്സിലാക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എപ്പിസോഡ് ഇന്നുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ വിക്രത്തിൻ്റെ ഈ കള്ളക്കളി ഉറപ്പായിട്ടും കല്യാണിയോ കിരണോ ഇല്ലെങ്കിൽ പ്രകാശനോ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രകാശനത് വല്ലാത്ത സങ്കടമായി മാറും. അപ്പോൾ പ്രകാശൻ്റെ തകർച്ചയ്ക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.